നമ്മെ ഇതിനകം നാമകരണം ചെയ്യപ്പെടാവുന്ന വിശുദ്ധരാക്കാനുള്ള സഹനങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെയെല്ലാം ജീവിതത്തിലുണ്ട്. അതിനു പുറമെ കേരള ക്രൈസ്തവരെ പോലെ നോമ്പുകളും ഉപവാസങ്ങളും അഖണ്ഡ ജപമാലകളും ദിവ്യകാരുണ്യ ആരാധനകളും നടത്തിയിട്ടുള്ള മറ്റൊരു ക്രൈസ്തവ സമൂഹമുണ്ടോ എന്ന് തന്നെ സംശയമാണ്. എന്നിട്ടുമെന്തേ ഒരാത്മീയ പുരോഗതിയോ ബലഹീനതകളെ വിജയിക്കുവാനുള്ള കരുത്തോ നമ്മിൽ കാണുന്നില്ല? എന്തുകൊണ്ടാണ് ഇപ്പോഴും കുറ്റം പറച്ചിലും പിറുപിറുപ്പും അസൂയയും മാത്സര്യവും ജഡികാസക്തികളും തുടങ്ങി ഏറ്റവും മാരകമായ പാപങ്ങൾ ആത്മീയ ജീവിതം നയിക്കുന്നവരിൽ പോലും കാണുന്നത്? ഇന്നലെ നാം പറഞ്ഞു വെച്ചതുപോലെ സഹനങ്ങളെയും പരിത്യാഗങ്ങളെയും ഫലദായകമാക്കുന്ന എളിമ എന്ന പുണ്യത്തിൻ്റെ അഭാവമാണ് നമ്മെ തുടങ്ങിയെടുത്ത് തന്നെ നിർത്തുന്നത്. യെശയ്യാ അറുപത്താറ് രണ്ടിൽ വചനം ഇപ്രകാരം പറയുന്നു: ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം ശ്രവിക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മുടെ മേൽ വീഴുന്നത് നാം എളിമപ്പെടുമ്പോഴാണ്. ദാനിയേൽ പത്ത് പന്ത്രണ്ടിൽ ഇപ്രകാരം പറയുന്നു: ദാനിയേലേ, ഭയപ്പെടേണ്ട. ശരിയായി അറിയുന്നതിന് നീ നിന്റെ ദൈവത്തിൻ്റെ മുൻപിൽ നിന്നെ തന്നെ എളിമപ്പെടുത്താൻ തുടങ്ങിയ ദിവസം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. പ്രാർത്ഥന കേൾക്കപ്പെടുന്നത് ഒരുവൻ എളിമപ്പെടുമ്പോഴാണ്. പ്രഭാഷകൻ മുപ്പത്തഞ്ച് ഇരുപത്തിയൊന്നിൽ പറയുന്നു, വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു. ആത്മീയ ജീവിതത്തിൽ നാം കടക്കേണ്ട ആദ്യത്തേതും എന്നാൽ അല്പം കഠിനവുമായ കവാടം എളിമ എന്ന പുണ്യാഭ്യാസനമാണ്. എളിമയെ കൂടാതെ മറ്റനേകം പുണ്യങ്ങളുണ്ട്. വിവേകം, ക്ഷമ, ദയ, വിശ്വസ്തത തുടങ്ങി ആയിരക്കണക്കിന് പുണ്യങ്ങളുണ്ട്. എന്നാൽ എളിമ എന്ന അടിസ്ഥാനത്തിൽ മാത്രമേ മറ്റു പുണ്യങ്ങൾക്ക് നിലനിൽക്കാനാവൂ. അതിനാൽ പിശാച് വെറുക്കുന്ന ഏറ്റവും വലിയ പുണ്യം എളിമയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യങ്ങളെ ഒരു ജപമാലയോട് ഉപമിച്ചപ്പോൾ മറ്റു പുണ്യങ്ങളെ മുത്തുകളായും എളിമയെ ചരടായുമാണ് ചിത്രീകരിച്ചത്. മുത്തുകളാകുന്ന പുണ്യങ്ങളെ ചേർത്ത് നിർത്തി ഒരു ജപമാലയാക്കാൻ എളിമ എന്ന ചരട് കൂടിയേ തീരൂ. പരിശുദ്ധ കന്യക പിശാചിൻ്റെ ഏറ്റവും വലിയ ശത്രുവാകുന്നതിൻ്റെ പിന്നിലുള്ള കാരണം പരിശുദ്ധ കന്യകയെപ്പോലെ എളിമ അഭ്യസിച്ച മറ്റൊരു മനുഷ്യവ്യക്തി ദൈവപുത്രനല്ലാതെ മറ്റാരുമില്ല എന്നതുകൊണ്ടാണ്.
ദൈവമാതാവായി ഉയർത്തി എന്നറിഞ്ഞപ്പോഴും തന്നെ കർത്താവിൻ്റെ ദാസിയായി സ്വയം താഴ്ത്താനും മറഞ്ഞിരിക്കാനും പരിശുദ്ധ കന്യക സന്നദ്ധയായി. നമ്മെയും ഈ പുണ്യം അഭ്യസിപ്പിക്കാൻ പരിശുദ്ധ കന്യകയേക്കാൾ ഉത്തമയായ ഗുരുനാഥയില്ല. എളിമപ്പെടണമെന്നുള്ളവർ മറിയത്തിൻ്റെ പാഠശാലയിൽ പോകട്ടെ, അവളെ കണ്ട് പഠിക്കട്ടെ. പുണ്യങ്ങളുടെ റാണിയെന്നാണ് എളിമയെ വിശുദ്ധ പിതാക്കന്മാർ വിളിക്കുന്നത്. വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നു, ഏതൊരു പുണ്യത്തിനും രണ്ട് വേർഷനുണ്ട്, സ്വയാർജിത പുണ്യവും അതിസ്വാഭാവിക പുണ്യവും. Acquired virtue and supernatural virtue. എല്ലാ പുണ്യങ്ങളും ദൈവത്തിൻ്റെ ദാനമാണ് അഥവാ സമ്മാനമാണ്. അതിനാൽ പൊതുവെ നമ്മൾ കരുതും പ്രാർത്ഥന കൊണ്ട് മാത്രം ഏതൊരു പുണ്യവും സമ്പാദിക്കാം, അല്ലെങ്കിൽ ദൈവം ആ പുണ്യം തരുന്നതുവരെ ആ പുണ്യത്തിനെതിരായ തെറ്റിലായിരുന്നാലും സാരമില്ല എന്നൊക്കെ. എന്നാൽ ഒരു പുണ്യത്തിൻ്റെ സ്വയാർജിത പതിപ്പ് സ്വന്തം അധ്വാനം കൊണ്ട് നേടാൻ പരിശ്രമിച്ചാലേ അതിസ്വാഭാവിക പതിപ്പ് ലഭിക്കുകയുള്ളൂ. ലഘുവായി പറഞ്ഞാൽ, എളിമ നാം അഭ്യസിച്ചു തുടങ്ങുമ്പോൾ ദൈവം ആ പുണ്യത്തിൻ്റെ പ്രോ വേർഷൻ, അതായത് അതിസ്വാഭാവിക എളിമ, സൂപ്പർനാച്ചുറൽ ഹ്യൂമിലിറ്റി നമ്മുടെ ആത്മാവിലേക്ക് ചൊരിയുന്നു. സ്വന്തം മഹത്വം എടുക്കാതെയും ചെയ്യുന്ന നന്മ പ്രവർത്തികൾ പോലും മനഃപൂർവ്വം പരസ്യമാക്കാതെയും രഹസ്യത്തിൽ ഉപവാസങ്ങളെടുത്തും ആരുമറിയാതെ ദാനധർമ്മം നടത്തിയും പരസ്യപ്പെടുത്താതെ പ്രാർത്ഥിച്ചുമെല്ലാം ഒരുവന് എളിമ അഭ്യസിച്ച് തുടങ്ങാം. ആദ്യമൊക്കെ ഇതൊരു അഭിനയമല്ലേ എന്ന് പോലും തോന്നാം. ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പൊടിപ്പും തൊങ്ങലും ചേർത്ത് മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ മനസ്സ് തുടിക്കുമ്പോഴും എളിമപ്പെടാനുള്ള ആഗ്രഹത്തെ പ്രതി ഒരുവൻ അത് രഹസ്യമായി വയ്ക്കുമ്പോൾ ആദ്യമൊക്കെ നമ്മുടെ സ്വാഭാവിക പ്രവണതയെ അടിച്ചമർത്തുന്നതായും ഒരഭിനയവുമായെല്ലാം ഇതനുഭവപ്പെടാം. പക്ഷേ ഒരു പുണ്യത്തിൻ്റെ സൂപ്പർ നാച്ചുറൽ വേർഷൻ ലഭിക്കാൻ മറ്റൊരു മാർഗമില്ല. ആദ്യത്തെ ചുവടുവയ്ക്കുവാനുള്ള ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ അക്ഷീണ പ്രയത്നം കാണുമ്പോഴാണ് അപ്പൻ കൈനീട്ടി അവൻ്റെ കാലടികളെ ഉറപ്പിക്കാൻ സഹായിക്കുന്നത്. അതുപോലെ ഒരു പിതൃസഹജമായ കരുതലോടെ നമ്മുടെ ആദ്യ ചുവടുവയ്പ്പിനായി ദൈവഹൃദയം കാത്തിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.